Nicholas Pooran, Digvesh Rathi.
എന്തോ ഇത്രയും?
ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഓർക്കണമായിരുന്നു, അതിൻ്റെ ഫൈനൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. അതാരാ അത്?
ഇവിടൊക്കെ ഉള്ള ഒരാളാ.
ആളെന്ന് പറഞ്ഞാൽ പേര് പറയണം.
പേരൊന്നും പറയണ്ട, ഉള്ളത് വന്നാൽ മതി.
മാറ്റണം മോൻ, പൈസ വേണമെങ്കിൽ. എടാ കള്ള ഋഷഭ് പന്തേ, മര്യാദയ്ക്ക് കളിച്ചില്ലെങ്കിൽ ഞാൻ ഒരു കോടി രൂപയും കൂടെ മുടക്കും.
എന്തിനാ എന്നെ വേറെ കോച്ചിങ്ങിന് വിടാനാന്നോ?
അല്ലല്ല, ഗസറ്റി കൊടുത്ത് നിന്റെ പേര് മാറ്റാൻ, ഋഷഭ് പന്ത് ബാറ്റേ കൊള്ളാത്തവൻ, അങ്ങനെ ആക്കും ഞാൻ. ഇവന്മാർക്ക് എന്തുവാടാ ഇത്?
ഔട്ടാണോ?
പിന്നെ കുറ്റിയെ കണ്ട ഔട്ടല്ലേ?
പിന്നെ ഇവന്മാരെന്തിനാ കിടന്ന് ചാടുന്നേ?
ഏ പൊട്ടു വച്ച തങ്കക്കുടം ഊറുക്ക് നീ മകുടം. ഇന്ന് കുറച്ച് ബോള് സ്വാമിക്ക് കൊടുക്കണം.
ഇതിനായിരുന്നു ഇവന്മാർ ഇവിടെ കിടന്ന് അലച്ചത്.
ഇതാണോ മഹിബായി നോക്കുന്നത്?
ആ, ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നു. എന്തൊരു ഡോട്ട് ബോൾ! എടാ ഇവന്മാരെയൊക്കെ പറഞ്ഞു വിടറാ. ചേടാ, ഉപദേശം കൊടുക്കാൻ ഒരു യങ്സ്റ്ററിനെയും കാണുന്നില്ലല്ലോ.
എന്തോ മഹിമാമ?
ഒന്നുമില്ല, കണ്ടോണ്ട് നിന്നാൽ മതി. ഇത് ഇൻസ്പിറേഷൻ. പൊക്കോ പൊക്കോ, സ്റ്റാറ്റസിനുള്ളതായിട്ടുണ്ട് കേട്ടോ.
അടുത്ത ബാറ്റിങ്ങിന് ആര് വന്നാലും എറിഞ്ഞാൻ കിട്ടേക്കണം, ഒന്നും നോക്കണ്ട.
മോഹഭംഗ മനസ്സിലെ ശാപപങ്കില നടകളിൽ.
ചിക്കു, എന്തൊക്കെ ചെയ്തിട്ടും ജയിക്കുന്നില്ലല്ലോടോ പുത്തൂരെ.
ഞാൻ ഒരു ഐഡിയ പറയട്ടെ,
രോഹിത് ഭായി എന്തോ പറയുന്നു.
നമുക്കെല്ലാവരുടെ ക്രീമിലോണം കളിച്ചാലോ?
അവിടെ പോടോ അങ്ങോട്ട്, അവിടെ വേണം പോയി നിൽക്ക്.
അവിടെ എല്ലാം ആളാ, അതുകൊണ്ട് അവിടെ ആളാ.
എന്നാൽ ഈ ഗ്രൗണ്ട് അവിടെ പോയി ഒരു പണിയില്ല.
ഒരു മണി.
എന്നാൽ ശരി, ഒരു കാര്യം ചെയ്യും, ഒരു കവർ പാലും ഒരു സോപ്പ് പൊടിയും മേടിച്ചോണ്ട് പോ. ഇങ്ങനെ കാണിക്കാൻ വേണ്ടി മാത്രം കുറേ പേര്. ഇതിനേക്കാളും നല്ലത് എൻ്റെ പൊട്ട് വെച്ച തങ്കക്കുടവാ.
മഹിബായ് ചതിച്ചു.
ആ
ഓരോ ഡോട്ട് ബോളിനും ഓരോ മരം വെച്ച് പിടിപ്പിക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്.
അയ്യോ, അങ്ങനെയെങ്കിൽ നമ്മൾ കളിക്കുന്ന ഗ്രൗണ്ടിലൊന്നും അടുത്ത തവണ തൊട്ട് ക്രിക്കറ്റ് കളിക്കാൻ പറ്റത്തില്ലല്ലോ, മൊത്തം മരമായിരിക്കും. സാറ്റ് കളിക്കാം, ഫ്ലെമിങ് സാറ്റ്.
ഇങ്ങനെ ആയാലും എങ്ങനെയാ?
എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ഞാൻ തൂക്കി തന്നെ.
വേണ്ട, നമ്മൾ പത്താമതാ, ഒന്നാമതാകാൻ എന്തോ ചെയ്യണം?
ഈ ടീമിനെ വെച്ചാണെങ്കിൽ ഇതല്ലാതെ വേറൊരു വഴിയില്ല.
ആ കൊള്ളാം.
ഓ ഓ ഓ ഓ ഓ ഉറങ്ങിയാലേ നന്നായിട്ട് എറിയത്തുള്ളൂ, അല്ലേ ഉറക്കം തൂങ്ങി എറിയും. ആദ്യത്തെ കളി ഓർമ്മയില്ലേ?